പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സൈഡിൽ വെയിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, അതാ ഞാൻ ഇങ്ങനെ ലാലേട്ടനെ പോലെ നടക്കുന്നത്. അയ്യോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എൻഡ് ചെയ്ത സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ആ വീഡിയോ എൻഡ് ചെയ്തിട്ടിപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഞാൻ അടുത്ത് റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഇവിടെ ഗുൽമാർഗിൽ കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തങ്മാർഗിലുള്ള എൻ്റെ ഒരു പ്രിയപ്പെട്ട ഫാമിലി ഉണ്ടല്ലോ, അപ്പോൾ അവരെനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ ഒന്നും ഇങ്ങോട്ട് വാ, വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പോയിക്കോ എന്നുള്ളത്. അവിടെ ചെറി സീസണാണ്, അപ്പോൾ അവർക്ക് അടിപൊളി ചെറി സീ ഫാമുണ്ട്. നമ്മൾ ജസ്റ്റ് അവരെ ഒന്ന് കാണാനും ഒന്ന് പരിചയം പുതുക്കാനും പിന്നെ ആ ചെറി ഫാമിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കുറച്ച് ചെറിയൊക്കെ പറിച്ചു തിന്നാനും പോവാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. Welcome to photo channel. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരും. Will join back to our friends. നമ്മളെ വണ്ടി എത്തി, ക്യാമറ ബാഗ്. ഗുൽമർഗിൻ്റെ തൊട്ട് താഴെയുള്ള അല്ലെങ്കിൽ തൊട്ടടുത്ത സ്ഥലമാണ് കേട്ടോ തങ്മാർഗ്. അവിടെയാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടുള്ളത്. കുറച്ചുള്ളോട്ട് പോകണം. നമ്മുടെ kashmir സീസൺ ടു എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടുത്തെ ചെറി ഫാം, അവിടുത്തെ ആളുകൾ, അതേപോലെ അന്ന് ചെറി ഹാർവെസ്റ്റിംഗ് ആയിരുന്നു ഞാൻ vlog എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ചെറി ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ പ്ലേലിസ്റ്റ് സീസൺ ടൂവിൽ ചെറി കർഷകനായ ഒരു ദിവസം എന്നോ അങ്ങനെ എന്തോയാണ് ഞാൻ വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുത്തത്. അപ്പോൾ ആ വീഡിയോയിൽ നല്ല ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരാവുന്ന ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. സമയം ഇപ്പോൾ ഒന്നരയാണ്. ഗുൽമർഗിൽ ഇങ്ങനെ ട്രാഫിക്കായി വരുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ സ്ഥലത്ത് നല്ല റഷാവും. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഒഴിഞ്ഞു പോകും. പിന്നെ വീണ്ടും കാലിയാവും ഇവിടെ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ പോകുന്ന സ്ഥലത്തെത്തി. कैसे हो?
क्या हाल है?
ठीक छे, क्या हाल है?
ठीक हो? कैसे हूँ?
ठीक है।
क्या हो?
ठीक है,
गाड़ी ऊपर देखो।
Thank you जी, एक चाहिए, thank you.
तो ये बिछाया।
നമ്മളവിടുത്തെ ഫ്രണ്ട് തൻവീറിൻ്റെ ഫാദറാണത്. ഓക്കെ ബ്രദർ. യെസ് യെസ്, ഒടുവിലിങ് എത്തി. നമ്മൾ ചെറിയ തണുപ്പുണ്ട് ഇവിടെ, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പിന്നെ ഡെനിം ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് തൻവീറിൻ്റെ വീട്ടിലേക്ക് പോവാണ് നമ്മൾ. ഇവിടുത്തെ കുറച്ച് പിള്ളേർ സെറ്റായേ, സെറ്റൊക്കെ പോയോ? സെറ്റ് പോയി. കുറച്ച് മുതിർന്നൊരു ചെക്കനുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ വെറുതെ അങ്ങനെ വരുന്നുണ്ട്. ഇൻഷാൻ്റെ വീടാട്ടത്.
നമ്മൾ പണ്ട് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് അവിടെ വന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ചെറി പിടിച്ചിരിക്കുന്ന photo ഇല്ലേ, ഇതാ ഈ photo. ഈ photo എടുത്ത ആ കുട്ടിയുടെ വീണ വീടാണത്. നമ്മൾ ladakh ഇലേക്ക് അങ്ങോട്ട് പോകുമല്ലോ, ആ സമയത്ത് ഞാൻ ആ കുട്ടിക്ക് ആ photo ഡെലിവറി ചെയ്തു. Yes. Oh Tanveer, oh Tanveer, where are you?
السلام عليكم ورحمة الله.
കേസേ ഹോ? വലൈക്കും അസ്സലാം.
كيف الحال؟ كله زين؟
ഈ മെലിഞ്ഞോ? പിന്നെ മെലിഞ്ഞോ?
അല്ല, ഞാൻ ടങ്മർഗിൽ ഫോൺ ഉമ്മൻ്റെ കയ്യിലുണ്ടായിന്.
ഏ ആ
ബാബാ ബാ, എവിടെ എല്ലാരും?
എല്ലാവരും അവിടെയല്ലേ? ഫുഡ് കഴിക്കാൻ പോവാണ് നമ്മള്. തൻവീർ ഓൾറെഡി കഴി കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു, അൽഹംദുലില്ലാ.
ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഫുഡ് കഴിക്കാൻ. ഇപ്പൊ ഞാനും കഴിക്കാൻ പോവാ.
ബൈസ സബ്ജി കെ.
കുറച്ച് കുറച്ചുകൂടി വെള്ളം കൂടെ കഴിക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
खाधो मटन?
വനസ് ഛേ രാജ്മ
ഹാക്ക് ഹേ ഹാക്ക്.
हाँ साफ।
ആ ആ
ഫുഡ് കഴിച്ച് നമ്മള് ഇവിടെ ചെറിത്തോട്ടത്തിൽ പല സ്ഥലത്തും ചെറി പറിക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൻവീറിൻ്റെ കൂടെ അങ്ങോട്ട് പോവാ. ചലോ തൻവീർ,
أنا في البيت چلیے.
Cherry farm. തൻവീറിൻ്റെ ബാരാമുല്ലയിലേക്ക് കല്യാണം കഴിച്ച സിസ്റ്ററും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് എല്ലാവരും പരിചയമുണ്ട്, ഞാൻ എല്ലാവരുടെ വീട്ടിലും പോയതാണ്.
یِم کَتِچ گِلاس والان
അതുകൊണ്ടാണ് ഞാൻ ആ വീടിൻ്റെ അകത്തെ സ്പേസിൽ നിന്ന് അധികം വീഡിയോസ് എടുക്കാഞ്ഞേ, അവർക്ക് അൺകംഫർട്ടബിൾ ആയിരിക്കും.
ہاں
അപ്പോൾ തൻവീറിൻ്റെ ഉമ്മയാണത്. പരിചയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. തൻവീർ എന്നാണ് ബോസിൻ്റെ പേര്. കേരളത്തിൽ പഠിച്ചതാണ്, അതുകൊണ്ട് malayalam നന്നായിട്ട് അറിയും. ഞങ്ങൾ പഠിച്ച ഒരേ സ്കൂളിലാണ്. അവൻ ഇംഗ്ലീഷ് മീഡിയവും ഞാൻ malayalam മീഡിയം ആയിരുന്നെങ്കിലും ഞങ്ങളൊരേ സ്കൂളിൽ പഠിച്ചതാണ്. അതിൽ അവൻ്റെ ചെറിത്തോട്ടത്തിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ അവൻ്റെ മറ്റൊരു സിസ്റ്ററും ടീമൊക്കെ അവിടെ നിന്ന് ചെറി പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറിച്ച് വീട്ടിലേക്ക് പോയി. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മഹ്മൽ ചെറീൻ്റെ പറിക്കാം.
ഇത് ഡബിൾ.
ഇത് ഡബിൾ എന്ന് പറഞ്ഞ ഒരു ചെറിയാണ്. ഇതാണ് നമ്മൾ സാധാരണ റോഡിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കഴിച്ച കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ.
ആ
യെസ്, ഇതാണ് മിശ്രി ചെറി. ഇതും നമ്മൾ റോഡിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഇതേതാ ചെറി? ഇത് ഡബിൾ അല്ലേ?
ഡബിൾ ഡബിൾ.
മഖ്മൽ എവിടെ? മഖ്മൽ
بہٕ سوزے پروجیکٹ رپورٹ، ژٕ کر تٔتھی منٛز۔ بہٕ سوزے پروجیکٹ رپورٹ۔ بہٕ چھُسے أمِس عاشقس، یہِ چھُ ولاگر، أمِس سۭتۍ۔
ഇതൊക്കെ ഡബിൾ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ പഴയ ചെറി പറിക്കുന്ന vlog ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ.
اکھ اکھ مسلہٕ گژھان۔ بہٕ لٔجَس أکیٛاہ ٲٹھ کرنہِ، بہٕ گٔیَس فرٛی، بہٕ لٔجَس کال کرنہِ۔
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മഖ്മലാണ്. അത് കഴിഞ്ഞാൽ മിശ്രി, അത് കഴിഞ്ഞാൽ ഡബിൾ.
آ سا أنۍ مےٚ مےٚ چھُنہ صُبحس ٹوٗر تُلُن۔
ഡബിൾ പുളിമധുരാണ്.
മിശ്രി ഒരു ഇളം കയ്പ് ചേർന്ന ഒരു മധുരമാണ്. മഖ്മൽ വെറും മധുരം, ഒരു രക്ഷയില്ല. ഇതിൽ പല ടൈപ്പ് മരങ്ങളുണ്ട്, പല ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ട്. അത് പിയറാണ്, ഇനി കാണുന്ന ആപ്പിളാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറി ഉണ്ട്. ഇത് പിന്നെ എവിടെ പോയി, ഇത് പ്ലംസ് ആണ്, പ്ലംസ് ആയി വരുന്നുള്ളൂ. പിയർ സീസൺ ആയോ? പിയർ സീസൺ ആയോ?
പിയർ സീസൺ ആയില്ല.
ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട മഖ്മൽ ചെറീൻ്റെ മരം.
ഒരു മിനിറ്റ് ഞാൻ തരാം.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, പ്രിയപ്പെട്ട മരമാണ്. യെസ്,
ഇതിന്റെ മധുരം നോക്കുക, അതിന്റെ
ഊഫ്, പഴുത്ത് നിൽക്കുന്നത്. ഇത് മൊത്തം മിശ്രി ചെറിയാണ്. ഓ എടാ പഴു, ഇതെന്താ ആരും പറിക്കാതെ വെച്ചേ?
ഇത് മോനെ ആ ഒരു കഴിച്ചില്ലേ?
ഇവിടെ എത്തിണ്ടാവില്ല അല്ലേ?
അവർ പറിക്കും പറിക്കും പറിക്കും. ഒരു ഷോട്ട് എടുക്കും, വെറുതെ ഒരു തമാശ ഒരു ഷോട്ട് എടുക്കും.
ആ പിछले साल भी आया। कैसे आप? ठीक छु? असल पर छु? कैसे है जी? अच्छा है। നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇൻ്റെ എടുക്കടാന്ന് മൂപ്പരവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മളെടുത്താണ്. പിന്നെ നമ്മൾ തൻവീറിൻ്റെ തോട്ടത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിട്ടോ. വയറ് ഫുള്ളായി, അതിൻ്റെ വയറ് ഫുള്ള് ചെറിയാണ്. അവരുടെ തോട്ടത്തിൽ ഇഷ്ടം പോലെ ചെറിയ മരങ്ങളുണ്ട്. തൻവീർ കയറിയിട്ട് best best വലിയ ചെറികൾ നോക്കി പറിച്ചെന്ന് ഞാൻ ഓരോ മരത്തുനിന്നും സാമ്പിൾ നോക്കി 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 വയറ് ഫുള്ളായി. ആ തൻവീറിൻ്റെ മൂത്ത സിസ്റ്ററുണ്ട് തൻവീറിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പം നമ്മൾ ഇപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അവർ ചെറിയൊക്കെ പറിച്ചിങ്ങനെ പാക്ക് ചെയ്യുന്ന എന്തോ പരിപാടിയിലായിരിക്കും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഒന്ന് രണ്ട് പെട്ടി ചെറി വാങ്ങാൻ പോവുകയാണ്. തൻവീറിൻ്റെ സിസ്റ്ററിനെയും വീടൊക്കെ കാണിച്ചു തരാം. ഓയ് ഉസ്മാൻ, കേസ് ടീക്ക് ചു അസൽ പഠിച്ചു. ഇതാണ് ഉസ്മാന്. നമ്മൾ പണ്ട് ഉള്ള ഏതോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഉസ്മാൻ്റെ photo നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ബസ് ബടിയാ.
बढ़िया।
തൻവീറിൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ വീടാണിത്. ഇവിടെ ആളില്ലേ തൻവീറെ? ഓ താത്ത, കേസയോ ടീക്ക് ചു അസൽ പഠിച്ചു.
या
കേസയോ ആപ് അസൽ പഠിച്ചു.
ठीक छुका मम्मी छे ठीक।
തൻവീറിൻ്റെ മൂത്ത താത്താൻ്റെ കിച്ചണിലാണ് നമ്മൾ ഇരിക്കുന്നത്.
बस पत दिवान photo
ഇതാണ് തൻവീറിൻ്റെ മൂത്ത താത്തയാണത്. താത്ത ബിനാ ദൂത്.
हो चलो ठीक।
टेंट में था ना मुसागर
सब
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് രണ്ട് പെട്ടി ചെറിയും പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
याद आया।
जी जा रहे गुलमर्ग जा रहे था नहीं, गुलमर्ग जा रहे।
वो जाना गुलमर्ग। हाँ, टंगमर्ग। हाँ, कोई मिला कुछ गिलास?
हाँ हाँ, गिलास मिला इधर है, दो बॉक्स लाया मैं।
हाँ, दो बॉक्स लाया।
हाँ वो शमीमा ताता के घर से।
किधर लाया? उधर ही।
हाँ <laughs> ठीक है जी, ओके, अस्सलाम वालेकुम।
अच्छा चलो ठीक है, ओके। चाय वगैरह पी लिया कुछ?
पी लिया, खाना भी खा लिया, खाना आपसे आपका घर से खा लिया और चाय उधर से पी लिया।
खाना नहीं खाया? हाँ अच्छा अच्छा, खुदा हाफिज़।
हाँ
हाँ Okay okay.
ഓക്കെ, ഖുദാ ഹാഫിസ്. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയും സെയിം അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ക്ലിയറായി, നല്ല വെയിലായി. ആറു മണിയാകുമ്പോൾ വെയിലായി എന്ന് പറയുമ്പോൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഏഴരയ്ക്കാണ് ഇവിടെ സൺസെറ്റ്. അപ്പം നമ്മൾ നടന്ന് ചെറിയുന്ന തോട്ടമാണ് കേട്ടോ ഈ ലെഫ്റ്റിൽ കാണുന്നത്. ഗുൽമാർഗ് എത്താനാകുമ്പോഴത്തേക്ക് മഴയൊക്കെ പോയിട്ട് നല്ല പ്ലസന്റ് വെതർ ആയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ടാകും. നനഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെയിലടിക്കുമ്പോഴുള്ള ഒരു റിഫ്ലക്ഷനൊക്കെ ആയിട്ടെ മൊത്തത്തിൽ തിളങ്ങുന്നുണ്ട്. ഇങ്ങനെ പോയിട്ട് വേണം നമ്മുടെ ഗുൽമർഗിലെ ഒരു സ്പോട്ടിൽ നിന്ന് എനിക്കൊരു photo എടുക്കാനുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന photo ആണ്, പക്ഷേ വീണ്ടും ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ബ്രാൻഡിന് വേണ്ടിയിട്ട് ഷോട്ട് അടിക്കാനുണ്ട്. best ടൈമാണിത്. അങ്ങനെ ഗുൽമാർഗ് എത്തി. നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ സ്ഥലങ്ങൾ, ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഓരോ സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർ ടെൻ്റ് അടിക്കുന്നത് കാണാം. ഇവിടെ നമുക്ക് അങ്ങനെ നമ്മുടെ സ്വന്തം ടെൻറ്റ് കൊണ്ടുവന്നിട്ട് എവിടെ വേണമെങ്കിലും ടെൻറ്റ് പിച്ച് ചെയ്യാൻ പറ്റും. ഇതാ അവിടെ അവിടെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ടെൻറ്റ് കാണാം. നമ്മൾ ഇനി പോയിട്ട് നമ്മളെ പിള്ളേരെ പൊക്കണം. എന്നിട്ട് ഇവിടെ ഒരു ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ അടുത്ത് ലൂപ്പിൻ ഫ്ലവേഴ്സ് വളരും. അവിടെയാണ് നമ്മുടെ photo സ്പോട്ട്. ഞാനിപ്പോൾ ആബിദിനെ വിളിച്ചു പറഞ്ഞു ഞാനിന്ന് വരുന്നില്ല, ഞാൻ തൻവീറിൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വരാത്തതിൻ്റെ സങ്കടത്തിലൊരു വറ്റ് പോലും കഴിക്കാതെ നിൽക്കുകയായിരിക്കും എൻ്റെ മക്കൾ. അപ്പോൾ പോയിട്ട് അവരെ ഞെട്ടിക്കുക.
I love you.
അസൽ പാച്ചോ.
So bro, how was it?
It was good, cherry.
Oh my God.
Love Okay.
Chalo, let's go shoot.
Yeah bro.
मौसम अच्छा है अभी. അപ്പൊ ഞാനും മുനീസും കൂടെ നമ്മുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷനിലേക്ക് പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചർച്ച്.
അവിടെ ഗേറ്റ് ലോക്ക് ആയിരുന്നു. ഇപ്പം ഞങ്ങൾ മതിലാടി വന്നതാണ്. ചിലപ്പോൾ ഇപ്പം ഗെറ്റ് ഔട്ട് അടിക്കും. ലൂപ്പിൻ ഫ്ലവേഴ്സ് ഇങ്ങനെ വലുതായി വരുന്നുള്ളൂ. ഏതായാലും ഇതിൻ്റെ ആൾ വന്ന് നമ്മളെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടോ. നമുക്ക് നമുക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൽ വന്ന സ്ഥിതിക്കേ ഞാനിങ്ങനെ തിരിച്ചുള്ള നടത്തം പരമാവധി സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഷൂട്ട് ചെയ്യാണ്. ഇപ്പം നമ്മൾ ചാടുന്ന കണ്ടിട്ട് വേറെ രണ്ട് ചെക്കന്മാർ അവിടെ നിന്ന് മതിലാടി വരുന്നുണ്ട്. ഓരോ ഓടിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് അങ്ങോട്ട് പോയതാ. അപ്പം ആ ഗ്യാപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചലോ ഗായ്സ്, നെക്സ്റ്റ് ജഗ അഭി കഹാ ജായേഗാ?
यस, अभी जाएंगे वो दूर पहाड़ी पे।
അടുത്ത മേച്ചിൽപ്പുറങ്ങൾ തേടി ഛേ അടുത്ത മേച്ചിൽപ്പുറങ്ങൾ തേടി വന്നാ നമ്മള്. Where should we park? Where are they? Yes,
तू कुछ खाया है क्या?
I had proper <laughs> mutton dinner, mutton lunch. ये है हमारा जगह. This is your pink dress.
No, the pink dress had no dupatta.
സ്ഥലം രക്ഷയില്ല, ഭയങ്കര ഭംഗിയാണ്, പ്രത്യേകിച്ച് ഈ സീസണിൽ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഗുൽമർഗിൽ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ജൂണിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് kashmir ഇലെ ചെറിയ എൻജോയ് ചെയ്യാം. ഗുൽമർഗ് ഇതേമാതിരി പൂക്കളൊക്കെ നിറഞ്ഞിട്ട് അടിപൊളിയായിരിക്കും. നമ്മൾ നേരത്തെ മതിലടി പോകാൻ നോക്കി ആ ചേർച്ചില്ലേ, അങ്ങോട്ട് ശരിക്കും നമുക്ക് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ ഇന്നെന്തോ ആ സെക്യൂരിറ്റിക്കാരുണ്ടല്ലോ, പുതിയ പുള്ളിക്ക് പുതിയതായിട്ട് ജോലി കിട്ടിയാണെന്നാണ് മൂപ്പര് പറഞ്ഞ്. അപ്പോൾ നമ്മളതിലെ തിരിഞ്ഞളിച്ച മൂപ്പർക്ക് ഇത് കുറച്ചിലാണല്ലേ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ചു പോന്ന്. അപ്പോൾ that's it. നല്ല ഭംഗിയില്ലേ ഗുൽമർഗ്? ഓക്കെ, ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ താമസി താമസിക്കുന്ന ടെൻറ്റിലെത്തി. നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ രണ്ട് ഗേൾസ് അപ്പുറത്ത് വേറെ ടെൻറ്റിലുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ മിക്കവാറും നാളെ ഇവരുമായിട്ട് പിരിയാൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.